അടിസ്ഥാനപരമായ വിരോധത്തിന്റെ അടിസ്ഥാനപരമായ കാരണം പോലും പാർട്ടിക്കുള്ളിൽ ഈ വിഷയം ഉയർന്നു വന്നപ്പോൾ ആ പെൺകുട്ടി ആ സമയത്ത് പാർട്ടി ഇന്നും പാർട്ടിക്കുള്ളിലാണല്ലോ പരാതി കൊടുത്തിട്ടുള്ളത്. ആ പെൺകുട്ടിയാണ് തീരുമാനിക്കേണ്ടത് എവിടെയാണ് പരാതി കൊടുക്കേണ്ടത്. ആ പെൺകുട്ടി ഇത്തരമൊരു പരാതി പാർട്ടിക്കുള്ളിൽ കൊടുത്ത സമയത്ത് സംഘടനയ്ക്കുള്ളിൽ ഒരു നിലപാട് ഞാൻ സ്വീകരിച്ചിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ എന്നോട് മാത്രമല്ല, ഇന്ന് പാലക്കാട് ബി ജെ പിക്കകത്തുള്ള കൃഷ്ണകുമാർ സൈഡ് ലൈൻ ചെയ്തിട്ടുള്ള നിരവധി നേതാക്കളോടും അദ്ദേഹത്തിന് വിരോധമുണ്ട്. ഈ പരാതി സത്യസന്ധമാണ്, കുടുംബത്തിനകത്തുനിന്ന് വന്ന പരാതിയാണ്, നിങ്ങൾ പുറത്തുനിന്ന് ആരെങ്കിലും കൊണ്ടുവന്ന പരാതിയല്ലല്ലോ. പുറത്തുനിന്ന് ആരെങ്കിലും കെട്ടിച്ചമച്ച് എങ്ങനെയാണ് കൊണ്ടുവരുന്നത്? അങ്ങനെ ഒരാളെ സ്വാധീനിക്കാൻ കഴിയും? നമ്മുടെ കുടുംബത്തിലെ നമ്മുടെ ഒരു സഹോദരിയെ അങ്ങനെ സ്വാധീനിക്കാൻ കഴിയും? അതും ഇത്ര ഇങ്ങനെ ഒരു കാര്യം പറയാൻ പറയിപ്പിക്കാൻ സാധിക്കും? അതെങ്ങനെയാണ് സാധിക്കുന്നത്? അദ്ദേഹത്തിന്റെ കയ്യിലിരിപ്പിന്റെ കുഴപ്പം കൊണ്ടുണ്ടായതാണ്.
പക്ഷേ ഇപ്പോൾ പി എമ്മിൻ്റെ ഓഫീസിൽ നിന്ന് അന്വേഷണം വന്നു എന്നൊക്കെ പറഞ്ഞു. എന്തുകൊണ്ടാണ് അത് ആ സമയത്ത് ചൂണ്ടിക്കാണിക്കാതെ ഇപ്പം രാഹുൽ മാങ്കൂട്ടത്തിൽ
ഞാൻ അറിഞ്ഞത് ഇപ്പോഴാണ്. എനിക്കറിയുമ്പോഴല്ലേ ചൂണ്ടിക്കാണിക്കാൻ പറ്റും.
രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയം?
ഞാനിപ്പോഴാണ് അറിയുന്നത്,
ഈ സന്ദീപ് വാര്യർ
ഈ വിഷയം ഇപ്പോഴാണ് അറിയുന്നത്. ഈ അന്വേഷണം പ്രധാനമന്ത്രി ഓഫീസിൽ നിന്ന് വീണ്ടും വന്നിരിക്കുന്നു എന്നറിയുന്നത് ഇന്ന് രാവിലെയാണ്.
ഈ സന്ദീപ് വാര്യരാണ് ഇതിന് പിന്നിലെന്നാണ് കൃഷ്ണകുമാർ പറയുന്നത്.
എന്താ?
താങ്കളാണ് ഇതിന് പിന്നിൽ, ഇപ്പോൾ ഈ വാർത്ത പൊങ്ങിയ ഒരാളുടെ കാര്യത്തിന് പിന്നിലെന്നാണ് കൃഷ്ണകുമാർ തന്നെ പറയുന്നത്.
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഞാൻ പറഞ്ഞല്ലോ, ഞാനായിരുന്നു എങ്കിൽ ഞാനായിരുന്നു എങ്കിൽ രണ്ടായിരത്തി പന്ത്രണ്ടിൽ എനിക്ക് പ്രത്യേകിച്ച് പാർട്ടിയുടെ ഉന്നത പദവികളൊന്നുമില്ല. ആ ഘട്ടത്തിലുണ്ടായിട്ടുള്ള വിഷയം രണ്ടായിരത്തി പതിനാലിൽ ഇതുണ്ടായ സമയത്ത് ഞാൻ പ്രധാനപ്പെട്ട പദവിയിലൊന്നും ഇരിക്കുന്നില്ല. അപ്പൊ അന്ന് അന്നൊക്കെ ഉണ്ടായതാണല്ലോ. അദ്ദേഹം തന്നെ പറയുന്നുണ്ടല്ലോ, വ്യവഹാരങ്ങൾ ഉണ്ടായി എന്ന് പറയുന്നുണ്ടല്ലോ. പിന്നെ സന്ദീപ് ഉയർത്തിക്കൊണ്ടുവന്നാണ് ആ കാലത്തും എന്നെങ്ങനെ പറയും? അങ്ങനെ പറയാൻ സാധിക്കില്ല. പക്ഷെ പാർട്ടിക്കുള്ളിൽ രണ്ടായിരത്തി ഇരുപത് അടക്കമുള്ള സമയങ്ങളിൽ വിഷയം വന്ന സമയത്ത്, ഉയർന്നു വന്ന സമയത്ത് നിലപാടുകൾ പറയേണ്ടവരോട് പറഞ്ഞിട്ടുണ്ട്. കാരണം അന്ന് ഈ വിഷയത്തിൽ കൃഷ്ണകുമാർ, നിങ്ങൾക്കറിയാം, ബി ജെ പിക്കകത്ത് ഏറ്റവും പ്രബലമായ ഗ്രൂപ്പിന്റെ ഭാഗമായി നിൽക്കുന്ന ശക്തനായിട്ടുള്ള നേതാവായിരുന്നു. ഇന്നാണ് അദ്ദേഹത്തിന്റെ പിടി അയഞ്ഞു പോയത്. ഇപ്പൊ അദ്ദേഹത്തിന്റെ ഭയം അതാണ്.
അല്ല,
നേരത്തെ അദ്ദേഹത്തിനെതിരെ പരാതി ഉണ്ടെങ്കിൽ പോലും നടപടിയെടുക്കാതെ രക്ഷപ്പെടുത്തുന്ന ഒരു ടീം മുകളിലുണ്ടായിരുന്നത് കൊണ്ട് അദ്ദേഹത്തിന്റെ രക്ഷയുണ്ടായിരുന്നു. അതുകൊണ്ടാണല്ലോ അദ്ദേഹം പറയുന്നത് അന്ന് പരാതികളൊക്കെ തള്ളികൾ. അന്ന് പരാതി നേതൃത്വങ്ങൾ അവഗണിച്ചിട്ടുണ്ടെങ്കിൽ അതിന് കാരണം അന്ന് അദ്ദേഹത്തിനെ സംരക്ഷിക്കുന്ന വലിയൊരു വിഭാഗത്തിന്റെ കയ്യിലായിരുന്നു പാർട്ടി എന്നുള്ളതാണ്. ഇന്നൊരു പക്ഷേ ആ കുട്ടിക്ക് രാജീവ് ചന്ദ്രശേഖറിൽ വിശ്വാസമുള്ളത് കൊണ്ടായിരിക്കാം അതിനി അദ്ദേഹമാണ് ആ കാര്യം പറയേണ്ടത്. ഞാൻ ഒരു കാര്യം കൂടി പറയാം. ഈ പരാതി സത്യസന്ധമാണെന്ന് ബി ജെ പിക്കകത്തുള്ള ശോഭാ സുരേന്ദ്രനെ പോലെയുള്ള ആളുകൾക്കറിയാം. അതുകൊണ്ട് തന്നെ നടപടിയെടുത്തില്ലെങ്കിൽ വികൃതമാവുന്നത് രാജീവ് ചന്ദ്രശേഖരന്റെയും അദ്ദേഹത്തിന്റെ സഹഭാരവാഹികളുടെയും മുഖമായിരിക്കും വികൃതമാവാൻ പോകുന്നത്. സത്യമറിഞ്ഞിട്ടും സത്യം എന്താണെന്ന് കൃത്യമായി ബോധ്യമുണ്ടായിട്ടും ഒരു ഇത്തരത്തിലുള്ള ഒരാളെ സംരക്ഷിക്കുന്ന നിലപാടിലേക്കാണ് പോകുന്നതെങ്കിൽ അത് അവരുടെ പാർട്ടിയുടെ സവിശേഷതയായിട്ട് കേരളത്തിലെ ജനങ്ങൾ കാണും. കാരണം സ്വാഭാവികമാണ്, ബ്രിജ്ഭൂഷണെ സംരക്ഷിച്ച പാർട്ടിയല്ലേ, ബ്രിജ്ഭൂഷണെ സംരക്ഷിച്ച പാർട്ടിയല്ലേ ഇത്? യെദിയൂരപ്പയെ പാർലമെന്ററി ബോർഡിലിരുത്തിയിട്ടുള്ള പാർട്ടിയല്ലേ? പോക്സോ കേസിലെ പ്രതിയായിട്ടുള്ള യെദിയൂരപ്പ പാർലമെന്ററി ബോർഡിലിരിക്കുകയാണ്. അതിനെ അടക്കം ന്യായീകരിച്ചുകൊണ്ടിരിക്കുന്നു. ബ്രിജ്ഭൂഷൺ ഇന്ത്യയുടെ ഗുസ്തി താരങ്ങളെ ലൈംഗികമായി പീഡിപ്പിച്ച കേസിലെ പ്രതിയെ എത്ര കാലമാണ് ഈ ഇന്ത്യ മഹാരാജ്യത്തെ മുഴുവൻ സ്ത്രീകളുടെയും സംരക്ഷകനാണ് ഞാൻ എന്ന് പറയുന്ന പ്രധാനമന്ത്രി നേരിട്ട് സംരക്ഷിച്ചത്? ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബ്രിജ്ഭൂഷന്റെ മകന് സീറ്റ് കൊടുത്തു. കേരള ബ്രിജ്ഭൂഷണാണ് കൃഷ്ണകുമാർ.
ഈ ശോഭാ സുരേന്ദ്രൻ എം പി ന്യൂസിനൊക്കെ കാര്യങ്ങൾ അറിയാമെന്ന് പറഞ്ഞു. അപ്പോൾ പാർട്ടി.
പീഡന കേസുകളിൽ, അത്തരത്തിൽ ആരോപണങ്ങൾ വരുന്ന കേസുകളിൽ അതിജീവിതയായിട്ടുള്ള പെൺകുട്ടി, ആ പെൺകുട്ടികൾ ഉന്നയിക്കുന്ന അല്ലെങ്കിൽ ആ പെൺകുട്ടികളുടെ പേരോ ഐഡന്റിറ്റിയോ പുറത്തു വരുന്ന തരത്തിൽ ആരും തന്നെ വാർത്തകൾ കൊടുക്കാനോ അതല്ലെങ്കിൽ പരാമർശങ്ങൾ നടത്താനോ പാടില്ല എന്നാണ് നമ്മുടെ രാജ്യത്തിന്റെ നിയമം അനുശാസിക്കുന്നത്. എന്നാൽ ഇന്ന് ആരോപണ വിധേയനായിട്ടുള്ള കൃഷ്ണകുമാർ, അദ്ദേഹം കേവലം ഒരു വ്യക്തി മാത്രമല്ല, ദീർഘകാലമായി രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്ന ഉത്തരവാദിത്ത ബോധമുള്ള ഒരു പൊതുപ്രവർത്തകനായിരിക്കേണ്ട വ്യക്തി, നിയമം അറിയുന്ന വ്യക്തി, ഇന്ന് കേരളത്തിലെ പ്രധാനപ്പെട്ട എല്ലാ മാധ്യമങ്ങളുടെയും മുൻപിൽ ആ അതിജീവിതയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തുന്ന രീതിയിലാണ് പത്രസമ്മേളനം നടത്തിയത്. അതിജീവിത ആരാണ് എന്ന് കൃത്യമായി ആളുകളെ ബോധ്യപ്പെടുത്തുന്ന രീതിയിൽ ഒരു പത്രസമ്മേളനം നടത്തിയത് ആ ഒരൊറ്റ കാരണം കൊണ്ട് തന്നെ കൃഷ്ണകുമാറിനെതിരെ രാജ്യത്തെ നിയമം അനുശാസിക്കുന്ന ക്രിമിനൽ കേസുകൾ ചുമത്തേണ്ടതാണ്. നാളെ ഒരു സ്ത്രീയും തനിക്കെതിരെ പരാതി പറയാൻ വരരുത് എന്ന ഉദ്ദേശത്തോടു കൂടി അതിജീവിതയെ ഭീഷണിപ്പെടുത്തുക, മാനസിക സമ്മർദ്ദത്തിലാക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് അതിജീവിതയുടെ പേര് വെളിപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു പത്രസമ്മേളനം ആരോപണ വിധേയനായിട്ടുള്ള കൃഷ്ണകുമാർ നടത്തിയിട്ടുള്ളത്. ഇത് രാജ്യത്ത് നിലനിൽക്കുന്ന നീതിന്യായ വ്യവസ്ഥിതിക്കെതിരാണ്. സമാനമായിട്ടുള്ള കേസുകളിൽ സംസ്ഥാനത്ത് ക്രിമിനൽ കേസുകൾ എടുത്തിട്ടുണ്ട്. ഇരയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തുന്ന രീതിയിൽ വാർത്തകൾ കൊടുക്കുന്നതും അത്തരത്തിൽ പ്രചരണം നടത്തുന്നതുമെല്ലാം അങ്ങേയറ്റം ഗുരുതരമായിട്ടുള്ള നിയമലംഘനമാണ്. അതുകൊണ്ട് ആദ്യം ആവശ്യപ്പെടുന്നത് കൃഷ്ണകുമാറിനെതിരെ പോലീസ് അടിയന്തരമായിട്ട് ഒരു ക്രിമിനൽ കേസ് എടുക്കണം എന്നുള്ളതാണ്.
മറ്റൊന്ന്, ഇന്നത്തെ വാർത്താ സമ്മേളനം ഞാൻ ശ്രദ്ധിച്ചു. നിങ്ങൾ പല മാധ്യമ പ്രവർത്തകരും ചോദ്യങ്ങൾ ചോദിച്ച സമയത്ത് വളരെ കോൺട്രഡിക്ടറി ആയിട്ടുള്ള പരസ്പര വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ് സി കൃഷ്ണകുമാറിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ഈ പരാതിക്ക് ആധാരമായിട്ടുള്ള സംഭവം നടന്നത് രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് കാലഘട്ടത്തിലോ മറ്റോ ആണ്. ഞാൻ എന്തായാലും അതിലേക്ക് വരാം. പക്ഷെ കൃഷ്ണകുമാറിന്റെ ഏറ്റവും അവസാനത്തെ പോയിന്റ് എന്ന് പറയുന്നത് കോടതി എന്നെ കുറ്റവിമുക്തനാക്കിയിട്ടുണ്ട് എന്നായിരുന്നു. മാധ്യമങ്ങൾ ചോദിച്ചു, കോടതി നിങ്ങളെ സെക്ഷൽ ഹരാസ്മെന്റ് കേസിൽ കുറ്റവിമുക്തനാക്കിയിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം ഉണ്ട് എന്ന് പറഞ്ഞു. എന്നാൽ വിധിപ്പകർപ്പിൽ അത്തരമൊരു വാചകം കാണിച്ചു തരാൻ പറഞ്ഞപ്പോ അദ്ദേഹം പറഞ്ഞു, ഇല്ല, പോലീസ് അന്വേഷിച്ചൊഴിവാക്കി എന്ന് പറഞ്ഞു. വളരെ കോൺട്രഡിക്ടറി ആയിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. പോലീസ് അന്വേഷിച്ച് ഏതെങ്കിലും കേസിൽ നിന്ന് ആരെയെങ്കിലും ഒഴിവാക്കി എന്ന് ഇപ്പൊ വാദത്തിന് വേണ്ടി സമ്മതിച്ചാൽ തന്നെ അത് ഒരു ഇരയ്ക്ക്, അതിജീവിതയ്ക്ക് പരാതിപ്പെടാനുള്ള അവസരം നിഷേധിക്കുന്നതല്ല. ഈ രാജ്യത്ത് ഒട്ടേറെ കേസുകളിൽ അതിജീവിതമാരുടെ പരാതികൾ പോലീസ് ഉദ്യോഗസ്ഥർ പല തരത്തിൽ വ്യാഖ്യാനിച്ചിട്ടുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ഈ കേസ് നടന്നിട്ടുള്ള രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഈ കുട്ടി കുട്ടി പിതാവിന് ഇപ്പോ ആ കുട്ടിയുടെ ഐഡന്റിറ്റി കൃഷ്ണകുമാറായിട്ട് വെളിപ്പെടുത്തിയത് കൊണ്ടാണ് എനിക്ക് ഇക്കാര്യം പറയേണ്ടി വരുന്നത്. അതല്ലെങ്കിൽ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള അയാളുടെ അല്ലെങ്കിൽ കൺഫ്യൂസ് ചെയ്യിപ്പിക്കുന്ന രീതിയിൽ നിങ്ങൾക്കൊരാളെ കൺവിൻസ് ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ കൺഫ്യൂസ് ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ് ഇത്തരം ക്രിമിനൽ ബുദ്ധിയുള്ള ആളുകളുടെ ലക്ഷ്യമെന്ന് പറയുന്നത്. അതാണ് ഇവിടെ നടന്നത്. അദ്ദേഹത്തിന് ഒരാളെ കൺവിൻസ് ചെയ്യാൻ കഴിഞ്ഞില്ല, അപ്പൊ കൺഫ്യൂസ് ചെയ്യിപ്പിക്കാം. രണ്ടായിരത്തി പന്ത്രണ്ടിൽ കേസിന് ആധാരമായ സംഭവം നടന്നപ്പോ, പരാതിക്ക് ആധാരമായ സംഭവം നടന്നപ്പോ ഈ കുട്ടി വിഷമത്തോടെ കുട്ടിയുടെ പിതാവിനോടാണ് പരാതി പറയുന്നത്. പിതാവ് പറയുന്നത് തൻ്റെ ചേച്ചിയുടെ ജീവിതം തകർക്കുന്ന നിലപാട് സ്വീകരിക്കരുത്. ഈ കുട്ടി രണ്ടു വർഷത്തോളം മൗനമായിട്ടിരുന്നു. കാരണം സ്വന്തം കുടുംബത്തിൽ ജ്യേഷ്ഠനെ പോലെ കരുതുന്ന ഒരാൾ ചെയ്തിട്ടുള്ള അതിക്രമമാണ്. രണ്ടായിരത്തി പതിനാലിൽ കുട്ടിയുടെ അച്ഛൻ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ പോവുകയാണ്. ഓർമ്മകൾ നശിക്കുന്നു, ഓർഗൻസ് ഓരോന്നോരോന്നായിട്ട് അതിന്റെ പ്രവർത്തനം നിലച്ച് ഓർമ്മ നശിക്കുകയും ചിലപ്പോൾ ഓർമ്മയിലേക്ക് വരികയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. ആ സമയത്ത് അവിടെ ഈ കുട്ടിയെയും ഭാര്യ മാതാവിനെയും അവരുടെ സ്വത്ത്, അവർക്ക് കൂടി അവകാശപ്പെട്ട സ്വത്തിൽ നിന്ന് അടിച്ചിറക്കാനുള്ള ഒരു പരിശ്രമം കൃഷ്ണകുമാറും കുടുംബവും ചേർന്ന് നടത്തുന്നു. ഈ കുട്ടിക്ക് അച്ഛനെ കാണാനുള്ള അവസരം നിഷേധിക്കപ്പെടുന്നു. അന്ന് നിയമപരമായിട്ട് ഗ്രാഹ്യമൊന്നുമില്ലാതിരുന്ന കുട്ടി സാധാരണ പെൺകുട്ടിയാണ്, നിയമപരമായിട്ട് ഗ്രാഹ്യമൊന്നുമില്ലാത്തൊരു കുട്ടിയായിരുന്നു. ആ കുട്ടി സ്വമേധയാ ഒരു പരാതി എഴുതി പോകുന്നു. അന്ന് സഹായിക്കാൻ വക്കീലില്ല ആ സമയത്ത്. അതിൽ പ്രയറായിട്ട് കൊടുത്തത് അച്ഛനെ കാണാൻ അനുവദിക്കണം എന്നുള്ളതാണ് ഒന്ന്. രണ്ടാമത്തെ കാര്യം, പിന്നെ വന്നൊരു കേസ് ഈ കുട്ടിയെയും അമ്മയെയും ഈ ഇരയുടെ ഇരയുടെ കുട്ടിയെയും ശാരീരികമായി ശാരീരികമായി ഉപദ്രവിച്ചു, അടിച്ചു എന്നൊക്കെയുള്ള കേസായിരുന്നു. മറ്റൊന്ന് സിവിൽ കേസാണ്. വേറൊരു കേസുള്ളത് കൃഷ്ണകുമാർ ഇവർക്കെതിരെ കൊടുത്ത കേസാണ്. ഇവർ വീട്ടിലേക്ക് അന്യായമായി അതിക്രമിച്ച് കയറി. ഇതിൽ സിവിൽ കേസ് ഇപ്പോഴും ഹൈക്കോടതിയിൽ പെൻഡിങ്ങാണ്. ഈ വീട്ടിനകത്ത് വെച്ച് ഈ ഇവരെ മർദ്ദിച്ചു എന്ന് പറയുന്ന കേസാണ് പരസ്പരം അങ്ങ് രണ്ടുപേരും കൊടുത്തത്. കോടതി തള്ളിക്കളഞ്ഞിട്ടുള്ളത്. അതിലെവിടെയും സെക്ഷൽ ഒഫൻസുമായി ബന്ധപ്പെട്ട് കൃഷ്ണകുമാറിനെ കുറ്റവിമുക്തനാക്കുന്ന ഒരു നടപടി ഉണ്ടായിട്ടില്ല. അച്ഛനെ കാണാൻ അനുവദിക്കണമെന്ന പ്രയർ കൊടുത്തതിൽ കുട്ടിക്ക് നിയമപരമായ ഗ്രാഹ്യമില്ലാതിരുന്ന സമയത്ത് സാന്ദർഭികമായി ഒരു വരിയിൽ ഇത് പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ പോലും അതായിരുന്നില്ല ആ പ്രയർ. അതുകൊണ്ട് തന്നെ ആ പ്രയർ കൊടുത്തപ്പോൾ ഉണ്ടായത് എന്താ? ഓർമ്മയില്ലാതിരുന്ന അച്ഛൻ, ഒട്ടും ഓർമ്മയില്ലാതിരുന്ന അച്ഛൻ തനിക്ക് മകളെ കാണണ്ട എന്ന് പറഞ്ഞു എന്ന് പോലീസ് ഉദ്യോഗസ്ഥരെ ചിലരെ സ്വാധീനിച്ച് ഒരു മൊഴിയുണ്ടാക്കി ഈ കുട്ടിയെ അച്ഛനെ കാണുന്നതിൽ നിന്ന് തടഞ്ഞു.